അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അവൻ തീർത്തു തരുമാറാകട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹു എല്ലാ ആളുകളുടെ ഉദ്ദേശങ്ങളും നാം ഉദ്ദേശിച്ചതിലും ഭംഗിയായി അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എന്തൊക്കെ ഉദ്ദേശങ്ങൾ കരുതിയിട്ടാണോ നിങ്ങൾ ദുആ നിങ്ങൾ അരിനേർച്ച നേർന്നത്, ഇതിനൊക്കെ ഫലം അള്ളാഹു എത്രയും പെട്ടെന്ന് നൽകട്ടെ. മാഷാ അള്ളാഹ്, മുഹിമ്മാത്ത് എന്ന അനാഥ അഗതികളുടെ ഇൽമിൻ്റെ ആ വലിയ സ്ഥാപനത്തെക്കുറിച്ച് ഈ ചാനലിലൂടെ പലപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തി. ആ സ്ഥാപനത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ ഉണ്ടായ നല്ല അനുഭവങ്ങളെക്കുറിച്ച് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നു. പ്രിയപ്പെട്ടവരെ, ഒട്ടനവധി ആളുകൾ ആ സന്തോഷ വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് ഇന്ന് നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വർഷങ്ങളായി കച്ചവടം നടക്കാതെ വേദനയോടെ ഇരുന്നൊരു സ്ഥലം എങ്ങനെയെങ്കിലും കച്ചവടം നടക്കണമെന്നാഗ്രഹിച്ച് ആ പ്രിയപ്പെട്ട സഹോദരൻ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹത്തോട് ഞാൻ ധൈര്യസമേതം പറഞ്ഞു, നിങ്ങൾ മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്നോ, തീർച്ചയായിട്ടും അതിനുള്ള ഫലം റബ്ബ് തരും, നിങ്ങളൊരു ബേജാറും വേണ്ട. ത്വാഹിർ തങ്ങളുടെ പേരിൽ യാസീൻ ഓതി റബ്ബിനോട് നിങ്ങൾ മനമുരുകി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലം ലഭിക്കും. ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്, നമുക്ക് അനുഭവമാണല്ലോ. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറയുകയും മാഷാ അല്ലാഹ് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അതങ്ങനെ ചെയ്യുകയും ചെയ്തു. അൽഹംദുലില്ലാ, വർഷങ്ങളായി കച്ചവടം നടക്കാത്ത സ്ഥലം കച്ചവടമായി എന്ന സന്തോഷ വാർത്ത നമ്മെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വോയിസ് കേട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതോടൊപ്പം മറ്റു വിഷയങ്ങൾ നമുക്കതിന് ശേഷം സംസാരിക്കാം.
ആ ഉസ്താദ്, അത് കച്ചവടമായി, സ്ഥലത്തിന്റെ കച്ചവടമായിരുന്നു. ആ ഉസ്താദ്, ഒരുപാട് കാലമായി അത് കച്ചവടമാകാത്ത. ഒരുപാട് ബേക്കിൽ കുറേ നടന്ന്, പക്ഷെ ഒന്നും നടന്നിട്ട് ഇതായിട്ടില്ല. പിന്നെ അൽഹംദുലില്ലാ, ഇത് പിന്നെ നേർച്ച വെച്ച് കുറച്ച് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ശരി, എല്ലാം റാഹത്തായി.
പ്രിയപ്പെട്ടവരെ കേട്ടല്ലോ, വളരെ വേദനയോടായിരുന്നു അദ്ദേഹം എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം ഉസ്താദെ എന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസം പോലെയാണ് എല്ലാം. നിങ്ങൾ മുഹിമ്മാത്തിലേക്ക് അരി നേർച്ച നേർന്നോളൂ. നിങ്ങൾ നേരുന്ന അരി നിങ്ങൾ സ്ഥാപനത്തിലേക്ക് നൽകിയാൽ അത് തിന്നുന്നത് അനാഥ മക്കളാണ്, അഗതി മക്കളാണ്, പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിലീങ്ങളാണ്, ഇൽമു പഠിക്കുന്ന മുത്താലിമീങ്ങളാണ്. അവരുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് ഉത്തരം തരാതിരിക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് നേർച്ച നേർന്ന് അരി നൽകിക്കോളൂ, അതിന് ഫലം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായിട്ട് അദ്ദേഹം അലഞ്ഞു തിരികെയായിരുന്നു ഇതൊന്ന് കച്ചവടം നടന്നു കിട്ടാൻ വേണ്ടി. എല്ലാ വഴികളും നോക്കി. എന്നോട് പറഞ്ഞത് അങ്ങനെ, എല്ലാ വഴികളും കഴിഞ്ഞു ഉസ്താദ്, ഇതിനൊന്നുമില്ല, ഇനി ഈ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, നല്ല മനസ്സോടെ തവക്കുലോടെ നിങ്ങൾ ഉറപ്പിച്ച മനസ്സോടെ നിന്നോ, റബ്ബ് നിങ്ങൾക്ക് തരും. അൽഹംദുലില്ലാ, അദ്ദേഹം നേർച്ച ചെയ്യുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് നല്ലവർക്ക് കച്ചവടം നടക്കുകയും ചെയ്യുന്നു. ആ സന്തോഷ വിവരമാണ് അദ്ദേഹം അറിയിച്ചത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷയത്തിലും വലിയ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇത്തരം അരിനേർച്ച നേർന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ദുആ വസിയത്തുകൾ ഇൻഷാ അള്ളാഹ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സ്ഥാപനത്തിൽ എല്ലാ അസ്ർ നിസ്കാര ശേഷവും മൗലീദ് നടക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എല്ലാ മജ്ലിസുകളിലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട് അവരെ അങ്ങനെ ആ ഹളറത്തിൽ വന്ന് റബ്ബിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഉത്തരം റബ്ബ് തരും. അള്ളാഹു ഉത്തരത്തിലാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. എന്താ ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മുഹിമ്മാത്തിലേക്ക് അരിയുടെ എത്രയാണ് രൂപ എന്ന് സംശയം ചോദിക്കുന്നവരുണ്ട്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഒരു കെ ജി അരിക്ക് വേണ്ടി അവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. പല റേറ്റും ഉണ്ടല്ലോ, എന്നാൽ നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഒരു കിലോ നാൽപ്പത്തി ഒൻപതാണ്, പത്ത് കിലോ ആകുമ്പോൾ നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഒരു കിൻഡലാകുമ്പോൾ നാലായിരത്തി ഒമ്പത് നൂറ് രൂപയാണ് അരിക്ക് വേണ്ടി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഗൂഗിൾ പേയും അക്കൗണ്ട് നമ്പറൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി നമ്പറും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ദുആ വസിയത്തുകൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളൊക്കെ കോൺടാക്റ്റ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിയർഡ് ഓയിൽ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. പിന്നെ ഞാനിത് കളവ് പറയതാക്കൊന്നുമല്ല, അത്രയും ആഗ്രഹിച്ചിരുന്നു കുറേ കാലമായിട്ട് താടി വരാനും ഇതാനും വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നെ വന്നു തുടങ്ങിയത്. മാഷാ അല്ലാ, നല്ല ഒരു പ്രൊഡക്റ്റാണ് ബിയർഡ് ഓയിൽ. ഒരു.
ആ ഫസ്റ്റ് ബോട്ടിൽ കഴിയാനായി. പിന്നെ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, നല്ല ചേഞ്ചസ് ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിരുന്ന ആ ഏരിയയിൽ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പിന്നെ പാച്ച് ഇല്ല, ചില സ്ഥലത്ത് ഇല്ലാതെ അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിലും ടോട്ടലായിട്ട് ബേബി ഹെയർ എല്ലായിടത്തും വന്നിട്ടുണ്ട്. എനിക്ക് ഉണ്ടായിരുന്നില്ലാത്ത സ്ഥലത്ത് അവിടെ ബേബി ഹെയർ പോലും ഉണ്ടായിരുന്നില്ല.